ഗസ്സയിൽ വെടിനിർത്തലിന് ധാരണയായില്ല. ഹമാസിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇസ്രായേൽ തള്ളിക്കളഞ്ഞതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. ചർച്ചകൾക്ക് മാധ്യസ്ഥം വഹിച്ച CIA മേധാവി വില്യം ബാൺസ് ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തുമെന്നറിയുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. മധു, ശരിക്കും ഈ യുദ്ധം ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കില്ല എന്ന സൂചനയാണോ ഈ ചർച്ചയും നമ്മോട് പറയുന്നത്?
Good morning SKM. ഈ ചർച്ചകളുടെ ഒരു പോക്ക് കാണുമ്പോൾ അടുത്ത് തന്നെ ഒരു സന്ധി സംഭാഷണം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് കാത്തിരിക്കാം. ഈ ഗസയിൽ വെടിനിർത്തലിനായിട്ടുള്ള അമേരിക്കയുടെ ശ്രമം വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. കെയ്റോയിൽ CIA chief William Burns നടത്തിയ ശ്രമങ്ങളിൽ ഹമാസും ഇസ്രയേലും ഒരു വിട്ടുവീഴ്ചകൾക്കും തയ്യാറായതേയില്ല. ചർച്ചകൾക്ക് ഇസ്രയേൽ അവരുടെ സംഘത്തെ അയച്ചതുമില്ലായിരുന്നു. ഹമാസിന്റെ പ്രധാന ആവശ്യങ്ങളെല്ലാം ഇസ്രയേൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇരുപക്ഷവും പരസ്പരം പഴിചാരുകയായിരുന്നു. തുടക്കത്തിൽ ഈ ചർച്ചകളിൽ ചെറിയ പുരോഗതി ഉണ്ടായിരുന്നെങ്കിലും ഒരു കാരണവശാലും യുദ്ധം നിർത്തില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത നിലപാടെടുത്തതോടുകൂടിയാണ് തീരുമാനമാകാതെ വീണ്ടും പിരിയേണ്ടി വന്നിരിക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയവരെ വിട്ടുകിട്ടുവാൻ വേണ്ടി ഒരു വെടിനിർത്തലിന് ഇസ്രയേൽ തയ്യാറായിരുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പിന്നീട് പറഞ്ഞു. എന്നാൽ ഹമാസ് അവരുടെ തീരുമാനങ്ങളൊക്കെ കടുപ്പിച്ചതോടെയാണ്, അതായത് ഗസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങണം, യുദ്ധം അവസാനിപ്പിക്കണം, ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കണം എന്നീ ആവശ്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വന്നിരുന്നു. ഇതൊന്നും ഇസ്രയേലിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നത് അല്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. ഗസയിൽ ഈ മാനുഷിക സഹായം എത്തിക്കുന്നതിനായിട്ട് ഇസ്രയേലിന്റെ ഒരു പ്രധാന ക്രോസിംഗ് പോയിന്റിൽ കഴിഞ്ഞ ദിവസം ഹമാസ് ഒരു ആക്രമണം നടത്തിയിരുന്നു. 3 ഇസ്രയേൽ സൈനികരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഇതിനുശേഷം ആക്രമണം കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് ഹമാസിന്റെ ഭീഷണി ഉണ്ടായിരുന്നതായി ഇന്നലെ Israel defence minister Yoav Gallant പറഞ്ഞു. ഹമാസിന്റെ ചർച്ചകൾ അതുകൊണ്ട് തന്നെ ഇസ്രയേൽ അവർ ആത്മാർത്ഥതയോടെയാണോ ഈ ചർച്ചകൾക്ക് വന്നതെന്ന് ഇസ്രയേലിന് സംശയമുണ്ടായിരുന്നു. റഫേലേക്ക് യുദ്ധം വ്യാപിക്കുവാൻ ഗസ അതിർത്തിയിൽ ഇപ്പോൾ അണിനിരന്നിരിക്കുന്ന സൈനികരെ, ഇസ്രയേൽ സൈനികരെ ഹമാസ് ലക്ഷ്യം വെക്കുന്നതായിട്ടുള്ളൊരു കണക്കുകൂട്ടലുമുണ്ട് ഇസ്രയേലിന്. റഫേൽ അധികം വൈകാതെ അതിശക്തമായ ഒരു സൈനിക നീക്കം ഉണ്ടാകുമെന്നാണ് യോവ് ഗാലന്റ് പറയുന്നത്. എന്നാൽ വെടിനിർത്തലിനായിട്ടുള്ള ശ്രമങ്ങൾ തുടരുവാനാണ് CIA chief William ബേൺസിന്റെ തീരുമാനം. നെതന്യാഹുവിനെ കണ്ട് കാര്യങ്ങളൊക്കെ വിലയിരുത്തിയതിനു ശേഷം ഖത്തർ, ഈജിപ്ത് പ്രധാനമന്ത്രിമാരെ കണ്ട് ഇരുപക്ഷത്തും കൂടുതൽ സമ്മർദ്ദങ്ങൾ ചെലുത്തുവാനും അതുപോലെ ഈ ചർച്ചകളൊക്കെ പുനരാരംഭിക്കുവാനും ബേൺസിന്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം ഒന്നുകൂടെ നടക്കും. SK.
Thank you. Madhu കൊട്ടാരക്കരയാണ് ഞങ്ങളുടെ പ്രതിനിധി അമേരിക്കയിൽ നിന്ന് ചേർന്നത്.